G G V H S S Nenmara V H S E National Service Scheme Avitis Institute of Medical സയൻസുമായി സഹകരിച്ച് സപ്തദിന ക്യാമ്പ് നടത്തി.
സ്ഫുരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചാത്തമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് മധു ഉദ്ഘാടനം ചെയ്തു. അവിറ്റീസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ മനീഷ തമ്പി, ഡയറ്റീഷ്യൻ സന്ധ്യ എന്നിവർ നേതൃത്വം നൽകി. P T A vice president Jamshad, Avitis marketing representative Rahul എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ എം ഫാരിസ സ്വാഗതവും വോളണ്ടിയർ ലീഡർ അനീറ്റ ഷാരോൺ എ പോൾ നന്ദിയും പറഞ്ഞു. ചിറ്റൂർ താലൂക്ക് ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നെന്മാറ പോലീസ് സ്റ്റേഷനിലെ അനൂപ് കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
പലപ്പോഴും ആ, തമാശ രൂപത്തിൽ അല്ലെങ്കിൽ ക്യൂരിയോസിറ്റിക്ക് ചെയ്യുന്ന ഇത്തരം ലഹരി വസ്തു ആ, തിരിച്ചറിവില്ലാത്തൊരു ലോകത്തേക്കാണ് പോകുന്നത്. കാരണം നമുക്ക് അച്ഛനമ്മയോ അല്ലെങ്കിൽ ബന്ധങ്ങളെ തിരിച്ചറിവില്ലാതെ ഒരുപാട് കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. നമുക്കറിയാം, പലപ്പോഴും ഒരു അല്ലെങ്കിൽ ഒരു അപകടം, ഒരു ആക്സിഡന്റ് എടുത്ത് നോക്കിയാലും നമ്മൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ, അവിടെ അവരെ പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന ആ, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടാവും. നമുക്കറിയാം, പല രീതിയിലുള്ള ലഹരിയാണ്, അല്ലേ? പല രീതിയിലുള്ള ലഹരി വസ്തുക്കളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മനുഷ്യന്റെ മനസ്സിനെ തെറ്റായ രീതിയിൽ, ത- മനുഷ്യന്റെ തലച്ചോറിനെ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ബന്ധങ്ങളെ തിരിച്ചറിവില്ലാത്ത രീതിയിൽ, സ്വന്തം അച്ഛനമ്മയെ, മാതാപിതാ തിരിച്ചറിവുണ്ടാവില്ല, ആ, സുഹൃത്തുക്കളെ തിരിച്ചറിവുണ്ടാവില്ല, അതുപോലെ തന്നെ ബന്ധ രക്തബന്ധങ്ങളെ തിരിച്ചറിവുണ്ടാവില്ല. പല രീതിയിലും സ്വന്തം അമ്മയാണെങ്കിലും സ്വന്തം കുടുംബത്തിലെ അല്ലെങ്കിൽ ഭാര്യയായാലും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി അടിയും തല്ലും. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് പറയുന്ന ഒഫൻസുകൾ, മർഡർ വരെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ആക്സിഡന്റ് സംഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളെല്ലാം ഈ ലഹരിയുമായി ബന്ധപ്പെട്ട. നമുക്കറിയാം, ഇന്ന് എം ഡി എം എ എന്ന് പറയുന്ന ലഹരി, മെത്തലിൻ ഡയോക്സി മെത്താഫിറ്റമിൻ എന്ന് പറയുന്ന സിന്തറ്റിക് ഡ്രഗ്സ്, ഇന്ന് പറയുന്ന മോസ്റ്റ് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സിന്തറ്റിക് ഡ്രഗ്സ് ആണ്, അല്ലേ? പല രീതിയിലാണ്. നമുക്കറിയാം, നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാൽ, അന്യ സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാൽ ലൈനിൽ മിക്സ് ചെയ്യും. നമുക്കറിയാം, പല രീതിയിൽ പഠിക്കുന്ന കുട്ടികൾ നമുക്ക് ബാംഗ്ലൂരും മറ്റുള്ള വിവിധ സംസ്ഥാനങ്ങളിലുണ്ട്.
നെന്മാറ സി എച്ച് സി പാലിയേറ്റീവ് വിഭാഗം നദീറ, രാരിമോൾ എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. U T V news, Palakkad.